Hi, welcome to our YouTube channel. ഇന്ന് കാണിക്കുന്നത് ഫ്ലോറിഡ ജാക്സൺവില്ലിലുള്ള ഒരു മാർക്കറ്റാണ്. മാർക്കറ്റിൻ്റെ പേര് റിവർ സൈഡ് ആർട്ട് മാർക്കറ്റ് എന്നാണ്. ഇത് രാവിലെ എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, അവിടെ വിൽക്കുന്ന വിൽക്കാൻ വരുന്നവർ അവരവരുടെ വീടുകളിൽ അവർ കൃഷി ചെയ്ത വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെ ചിലർ അവരുടെ വീടുകളിൽ അവർ ഉണ്ടാക്കിയ hand made items, jewelleries, paintings, pickles, sauces ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളാണ് അവിടെ വിൽക്കുന്നത്. അവിടെ നല്ല കാഴ്ചകളാണ്. അവിടെ വരുന്നവരൊക്കെ അവരുടെ പെറ്റ് ഡോഗ്സിനെയും കൊണ്ടാണ് വരുന്നത്. പല കളറുകളിൽ പല ഷേപ്പിലും ഒക്കെയുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡോഗ്സിനെയൊക്കെ അവിടെ കാണാൻ സാധിക്കും. പിന്നീട് അവിടെ ഭക്ഷണം കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവിടെ വാങ്ങിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ആളുകളവിടെ റെസ്റ്റ് എടുക്കാനും റിലാക്സ് ചെയ്യാനും അവർക്ക് എക്സസൈസ് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴാണ് ആളുകൾ തിരിച്ചവിടെ നിന്ന് പോകത്തുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.